ദൈവം ഇസ്രായേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാകുന്ന നിശ്ചയം. അതൊക്കെ ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്നത് സൺഡേ സ്കൂളിൽ പഠിച്ച കാര്യമാണ്. പക്ഷേ സൺഡേ സ്കൂളിൽ പഠിച്ച കാര്യമൊന്നുമല്ല ഇപ്പം കാണുന്നത്. അവൻ പറയുക, ഇവനും ഇതുപോലെ സുഖം അനുഭവിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഞാൻ എന്തിനാ ഇത്രയും നാൾ പ്രാർത്ഥിക്കുകയും പാടുകയും ചെയ്തത്? എന്തിനാ ഞാൻ ഈ യോഗത്തിനെല്ലാം പോയത്? ചിലപ്പോൾ നമുക്കും നമ്മുടെ ഇടയ്ക്കൊക്കെ ഉള്ള ആളുകൾ ചോദിക്കും, ഞാനിങ്ങനെ പാടുകയും പ്രാർത്ഥിക്കുകയും യോഗത്തിനെല്ലാം പോയിട്ട് എന്തോ ഗുണമാണ്? എന്നേക്കാൾ സുഖമായിട്ട് വേണ്ട കള്ളും കുടിച്ച് നടക്കുന്നവൻ നമ്മളെക്കാളും സുഖമായിട്ട് ജീവിക്കുന്നു അല്ലേ? ദുഷ്ടന്മാർ, ദൈവത്തെ കളിപ്പിക്കുന്നവൻ, അവന് യാതൊരു കുഴപ്പമില്ല, അവൻ്റെ കണ്ണ് പുഷ്ടി കൊണ്ട് ഉന്തിയിരിക്കുന്നു. നമ്മളെന്നും പാട്ട്, പ്രാർത്ഥന, ഉപവാസം എന്തോ ഗുണമാണ്, നമ്മൾ പിന്നെയും നേണ്ട താഴോട്ട്. ആസാഫിനും ഉണ്ടായ ചിന്ത അത് തന്നെയാണ്. അവൻ പറയുക, ഞാൻ എൻ്റെ ഹൃദയത്തെ 13-ാമത്തെ വാക്യത്തിൽ ശുദ്ധീകരിച്ചതും എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകിയതും വ്യർത്ഥമായി. ഞാൻ എൻ്റെ കൈകളെ, എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചു എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകിയതും വെറുതെയായിപ്പോയി. ഞാൻ ഇടപെടാതെ ബാധിതനായിരിക്കുന്നു, ഉഷസ്സോടും ദണ്ഡിപ്പിക്കപ്പെട്ടുമിരിക്കുന്നു. ഇതിവൻ മനസ്സിൽ പറഞ്ഞതേ ഉള്ളൂ, ഇവൻ്റെ മനസ്സിൽ ഇവൻ പറഞ്ഞതേ ഉള്ളൂ. താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ ഞാൻ 16-ാമത്തെ വാക്യത്തിൽ, ഇത് ഞാൻ ഗ്രഹിപ്പാൻ നിരൂപിച്ചപ്പോൾ എനിക്ക് പ്രയാസമായി തോന്നി. ഒടുവിൽ ഞാൻ ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്ന് അവരുടെ അന്ത്യം എന്താകുമെന്ന് ചിന്തിച്ചു. നിശ്ചയമായി നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു, നീ അവരെ നാശത്തിൽ തള്ളിയിടുന്നു. എത്ര ക്ഷണത്തിൽ അവർ ശൂന്യമായി പോയി, അവർ മിരുൾച്ചകളാൽ അശേഷം മുടിഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ അവൻ ദൈവത്തിൻ്റെ സന്നിധി ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് മനസ്സിലായി ഭാവിയിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അതുവരെ അവൻ്റെ ചുറ്റുപാടുകളെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ, ചുറ്റുപാടുകളിലേക്ക് നോക്കിയപ്പോൾ അവൻ ചിന്തിച്ചു, ഞാൻ എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴിയത് വ്യർത്ഥമായി പോയി, എന്തിനാ എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് നിർമ്മലീകരിച്ച് നിൽക്കുന്നത്? ഞാൻ ഇടവിടാതെ ദണ്ഡിപ്പിക്കപ്പെടുന്നു, ഉഷസ്സോട് ദണ്ഡിപ്പിക്കപ്പെടുന്നു, ഇടവിടാതെ പീഡിതനായിരിക്കുന്നു. ഞാനിങ്ങനെ നന്നായിട്ട് ജീവിച്ചിട്ട് എന്തോ ഗുണമാണ്. അപ്പോഴവൻ്റെ മനസ്സിലൊരു ചിന്ത, നമുക്ക് ദൈവത്തോടൊന്ന് ചോദിക്കാം, ഇത്രയൊക്കെ പറഞ്ഞതല്ലേ ഏതാണെങ്കിലും. കർത്താവിൻ്റെ അടുത്ത് അവൻ ചെന്ന് നിന്നപ്പോൾ കർത്താവ് പറഞ്ഞു, നീ ഒന്നുകൂടെ നോക്കടാ, അവൻ്റെ അന്തം എന്താകുമെന്ന് നീ ഒന്ന് കാണ്. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് എന്ത്, നീ നിശ്ചയമായി അവരെ വഴുവഴുപ്പിൽ നിർത്തിയിരിക്കുന്നു, ക്ഷണത്തിൽ അവർ ഇല്ലാതെയായിപ്പോയി. എന്നാൽ ഏതാണെങ്കിലും ഇവനിത് പുറത്ത് പറയാഞ്ഞത് വലിയൊരു കാര്യമായി. 15-ാമത്തെ വാക്യത്തിൽ അവൻ പറയുന്നതെന്നറിയാമോ? ഞാൻ ഇങ്ങനെ സംസാരിപ്പാൻ വിചാരിച്ചെങ്കിൽ ഇതാ ഞാൻ നിൻ്റെ മക്കളുടെ തലമുറയോട് ദ്രോഹം ചെയ്യുമായിരുന്നു. അതായത് എൻ്റെ പിള്ളേരോടും എൻ്റെ അടുത്ത തലമുറയോടും നീ വെറുതെ ഹൃദയത്തെ കുറ്റമില്ലായ്മയിൽ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നതും കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകുന്നതുമൊക്കെ വ്യർത്ഥമാണ് മോനെ. വെറുതെ എന്തിനാടാ ഇങ്ങനെ ഈ പാടാനും പ്രാർത്ഥിക്കാനും, നീ എന്തിനാടാ വലിയ ആരാധന എന്നൊക്കെ പറഞ്ഞ് പോകുന്നതിന് എന്തിനാടാ പോകുന്നതെന്ന് ചോദിച്ചായിരുന്നെങ്കിൽ, ഇങ്ങനെ ഞാൻ സംസാരിപ്പാൻ വിചാരിച്ചിരുന്നെങ്കിൽ ഞാൻ നിൻ്റെ മക്കളുടെ തലമുറയോട് ദ്രോഹം ചെയ്യുമായിരുന്നു. നമ്മളൊക്കെ വീട്ടിലിരുന്ന് ഓരോന്ന് പറയുമ്പോൾ സൂക്ഷിച്ചോണം. പിള്ളേരെയൊക്കെ വിളിച്ച്, നീ അവരെ നോക്ക്, കള്ളത്തരത്തിൻ്റെ അങ്ങേ അറ്റത്തെ കാണിച്ച് നടന്നിട്ട് അവർക്ക് വല്ല കുഴപ്പമോ ഉണ്ടോ എന്നൊന്ന് നോക്ക് എന്നൊക്കെ പിള്ളേരെ വിളിച്ച് പറഞ്ഞാൽ നിങ്ങൾ അവരെ ദ്രോഹിക്കുകയാണ്, അവരോട് ദ്രോഹം ചെയ്യുകയാണ്. പറഞ്ഞേക്കരുത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. കാരണം നമ്മുടെ കാഴ്ചപ്പാടുകളുടെ പ്രശ്നമാണ്.
നമ്മൾ നിത്യതയെക്കുറിച്ചുള്ള ദർശനമില്ലാത്തത് കൊണ്ടാണ്, ഭാവിയെക്കുറിച്ചുള്ള തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള വിഡിത്തങ്ങളൊക്കെ പറയുന്നത് എന്നാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമുള്ള വ്യക്തികൾക്കെല്ലാം ഉള്ള പ്രശ്നം അവർ ചിന്തിച്ചിരുന്നത്, ആസാഫിന് പിന്നെ ദൈവസന്നിധി ചെന്നപ്പോൾ ഈ കാര്യം മനസ്സിലായി. ദൈവസന്നിധി ചെന്നില്ലായിരുന്നെങ്കിൽ അവൻ എന്ത് പറഞ്ഞേനെ? അവൻ എന്ത് പറഞ്ഞേനെ? നീ കുറ്റമില്ലായ്മ നിന്റെ കൈകളെ കഴുകിയിട്ട് ഒരു കാര്യവും ഇല്ല എന്ന് പറഞ്ഞേനെ. അല്ലെങ്കിൽ പറയും നിനക്കിത് വരാനുള്ള കാരണം തീർച്ചയായും നിന്നിൽ പാപമുള്ളത് കൊണ്ടാണെന്ന് പറയും. ഇയ്യോബിൻ്റെ സ്നേഹിതന്മാർ പറഞ്ഞതാ, എടാ നിനക്ക് കഷ്ടം വരാൻ നീ കാരണം നീ പാപം ചെയ്തതാണ്, അല്ലെങ്കിൽ നിനക്ക് ഈ ചൊറിയും പരുവൊക്കെ വന്ന് അങ്ങനെ വല്ലതും ദൈവം ചെയ്യുമോടാ? നീ ഒരു പാപവും ചെയ്തിട്ടില്ലെങ്കിൽ നിനക്ക് ഈ ചൊറിയും പരുവും എല്ലാം കൂടെ വന്ന് നീ ഇങ്ങനെ ഓട്ടും കഷണം ഇട്ട് ചുരണ്ടിക്കൊണ്ടിരിക്കേണ്ട ഗതികേട് നിനക്കുണ്ടാകുമോ? ഇല്ല. എവിടെയെങ്കിലും പാപമുണ്ട് എന്ന് അവൻ്റെ മനസ്സിലോ അല്ലെങ്കിൽ അവർ പറഞ്ഞെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ പാപത്തിൻ്റെ ഫലമാണ് ഡിസാസ്റ്റർ എന്നുള്ള ചിന്ത. ഞാൻ പറഞ്ഞില്ല, പഴയ നിയമത്തിൽ മാത്രമല്ല പുതിയ നിയമത്തിലുമുണ്ട്. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അതിൻ്റെ 9-ാം അധ്യായത്തിൽ ഈവൻ യേശുവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാർ തന്നെ പറയുന്ന ഒരു വാക്ക് നിങ്ങളൊന്ന് ആലോചിക്കണം. യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 1 മുതൽ, അവർ കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ അവർ കണ്ടു. അവൻ്റെ ശിഷ്യന്മാർ അവനോട്, റബി, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ആര് പാപം ചെയ്തു, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ എന്ന് ചോദിച്ചു. അതിന് യേശു, അവനെങ്കിലും അവൻ്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടല്ല, ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിനത്രേ. യേശുവിൻ്റെ കൂടെ നടക്കുന്ന ശിഷ്യന്മാർ പിറവിയിലെ കുരുടനായ ഒരു വ്യക്തിയെ കണ്ടിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താ? ഇവൻ കുരുടനായത് ആരുടെ കുറ്റം കൊണ്ടാണ്? ഇവൻ്റെ കുറ്റം കൊണ്ടാണോ ഇവൻ്റെ അമ്മയപ്പന്മാർ പാപം ചെയ്തിട്ടാണോ? ഈ ഞാൻ പറഞ്ഞതുപോലെ ദൈവികമായ കാഴ്ചപ്പാടില്ലെങ്കിൽ ഉള്ള വിഡിത്തങ്ങളെല്ലാം നമ്മൾ അറിയാതെ അങ്ങ് പറഞ്ഞു പോകും. ഞാൻ ആലോചിച്ച് അവിടെ തന്നെ എഴുതിയിട്ടുണ്ട് അവൻ പിറവിയിലെ കുരുടനാണെന്ന്. പിറവിയിലെ കുരുടനാണെങ്കിൽ എൻ്റെ അടുത്ത ചോദ്യം, ഇവരെന്തൊരു വിഡിത്തമാണ് ചോദിക്കുന്നത്? ഇവൻ പാപം ചെയ്തിട്ട് ഇവനിങ്ങനെ വന്നത് ഇവൻ്റെ അമ്മയപ്പന്മാർ പാപം ചെയ്തിട്ടാണോ അതോ ഇവൻ പാപം ചെയ്തിട്ടാണോ എന്ന്? പിറവിയിലെ കുരുടൻ എങ്ങനെ ഇവൻ്റെ പാപം കൊണ്ടെങ്ങനെ? ഞാൻ പറഞ്ഞ അതാ ഒരുപാട് തലയിൽ എന്തെങ്കിലും മൂളയുണ്ടോ എന്നുള്ളത് ആദ്യം നമ്മൾ ആലോചിക്കണമല്ലോ, ഇല്ലേ? അല്പമെങ്കിലും ബോധമുള്ളവൻ ചോദിക്കുമോ പിറവിയിലെ കുരുടൻ അവൻ അന്ധനായി തീർന്നത് അവൻ്റെ പാപം കൊണ്ടാണോ എന്ന് ചോദിക്കുമോ? ഇല്ല. കാര്യം അതെങ്ങനെ പറ്റുന്നത്? കാര്യം അവൻ തന്നെ എന്ത് ചെയ്തിട്ടില്ല. അവൻ ജനിക്കുന്നതിന് മുമ്പേ തന്നെ എന്താണ് അവൻ കുരുടനാണ്. പിന്നെ അങ്ങനെ അവൻ്റെ പാപം കൊണ്ട് അവൻ കുരുടനാകുന്നത്? അതേ പറഞ്ഞത് ബുദ്ധി പോലും ഇല്ല ഇവന്മാർക്ക്. പിന്നെ മറ്റൊരു വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഇവിടെ കുരുടനായ ഒരു മനുഷ്യനെ കണ്ടപ്പോൾ അവനോട് സഹതാപമോ സഹാനുഭൂതിയോ തോന്നുന്നതിന് പകരം ഇതൊരു ദൈവശാസ്ത്ര പ്രശ്നമായിട്ടാണല്ലോ ഇവന്മാർ കാണുന്നത്. പലപ്പോഴും നമുക്കുള്ളൊരു വലിയ പ്രശ്നം ഇതാ, മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ നമുക്കറിയത്തില്ല. മനുഷ്യനെ ഒരു ദൈവശാസ്ത്ര പ്രശ്നമായിട്ടാണ്, ഒരു തിയോളജിക്കൽ പ്രോബ്ലമായിട്ടാണ് നമ്മൾ കാണുന്നത്. ദൈവം എന്താ പറഞ്ഞു? ഇത് രണ്ടുമല്ല കാരണമെന്ന്. അത് അവന്മാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ നോട്ടത്തിൽ ഒരു മനുഷ്യൻ ദുരിതം അനുഭവിക്കണമെങ്കിൽ ഒന്നുകിൽ അവൻ്റെ പാപം, അല്ലെങ്കിൽ അവൻ്റെ മാതാപിതാക്കന്മാരുടെ പാപം, വേറൊരു ഓപ്ഷൻ ഇല്ല. പക്ഷെ കർത്താവ് പറഞ്ഞു ഇത് രണ്ടുമല്ലെന്ന്. അതവർ കൺഫ്യൂസ്ഡായി, അവന്മാർ കൺഫ്യൂസ്ഡായി പോയി. പിന്നെന്താണ് കാരണം? ഉടനെയാണ് പറയുന്നത് ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിനത്രേ. അവൻ്റെ മേലൊരു ദൈവപ്രവൃത്തി ഉണ്ടെന്ന് മനുഷ്യനെ കണ്ടപ്പോൾ ആ മനുഷ്യനെ കണ്ടപ്പോൾ കർത്താവ് പറയാണ്, നിനക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത അവൻ്റെ മേലൊരു ദൈവപ്രവൃത്തി നടക്കാനുണ്ട്. നമ്മൾ മനുഷ്യരെ കാണുമ്പോൾ അതാ മനസ്സിലാക്കേണ്ടത്, ദൈവത്തിന് അവരുടെ മേൽ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോഴാണ് നമ്മൾ ശരിക്കും വ്യക്തമായ കാഴ്ചപ്പാടുള്ളവരാകുന്നത്. നമ്മൾ മനുഷ്യനെ അന്ധനായിട്ടോ ദൈവശാസ്ത്ര പ്രശ്നമായിട്ടോ കാണുമ്പോൾ ശരിയായിട്ടുള്ള കാഴ്ചപ്പാടില്ലാത്തത് കൊണ്ടാണ്. കഷ്ടം അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ്റെ മേൽ ദൈവത്തിനൊരു പ്രവൃത്തി ചെയ്യാനുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. എ ഗോഡ്ലി വർക്ക്, അവൻ്റെ മേലൊരു ദൈവ പ്രവൃത്തി ചെയ്യാനുണ്ട് എന്നുള്ളത് ആണ് അവിടെ പറയുന്നതായ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ കഷ്ടത എന്ന് പറയുന്നത്, ദുരന്തമെന്ന് പറയുന്നത് ദൈവത്തിന് പ്രവർത്തിക്കാനുള്ളൊരു അവസരമാണ്. ശരിക്കും ദൈവികമായ പ്രവർത്തനത്തിലേക്ക് കടന്നു വരാനുള്ള, അല്ലെങ്കിൽ ആ ദൈവിക പ്രവർത്തനം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. വാസ്തവം എന്താണ്? ദുരന്തം സംഭവിക്കുന്നത് നമ്മൾ ദൈവഹിതത്തിന് പുറത്താണെന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ വാസ്തവം ദൈവഹിതത്തിന് പുറത്തായതുകൊണ്ടല്ല, ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരു കാര്യമുള്ളത് കൊണ്ടാണ്. ചിലപ്പോൾ ആളുകൾ ചോദിക്കും, വിശ്വാസികൾക്ക് രോഗം വരുമോ എന്നല്ലേ എപ്പോഴും ആൾക്കാർ ചോദിക്കുന്നത്. അങ്ങേർക്ക് എന്താ ഇത് വരാൻ കാര്യം, പുള്ളിക്ക് എന്താ ഈ ക്യാൻസർ വരാൻ കാര്യം, എന്തോ ഒരു നല്ല മനുഷ്യനാണ്, എന്നിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ക്യാൻസർ വന്നത്? ചിലപ്പോൾ എന്തെങ്കിലും പാപം ഉണ്ടായിരിക്കും. ചില ക്രൂസൈഡുകാർ പറയുന്നത് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്, നീ അത് പ്രാർത്ഥിച്ച് നിന്റെ സ്വന്തമാക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നിനക്ക് അസുഖം വരത്തില്ല. ഇതൊക്കെ വാസ്തവമാണോ? ശരിക്കും ആത്മീകരായ ആളുകൾക്ക് രോഗം വരികയില്ലേ? അത് ദൈവഹിതത്തിന് പുറത്തായത് കൊണ്ടാണോ? ഫിലിപ്പിയ ലേഖനത്തിൽ ഒരു നല്ല മനുഷ്യനെ കുറിച്ച് പറയുന്നുണ്ട്. ഫിലിപ്പിയ ലേഖനത്തിൽ ആ മനുഷ്യനെക്കുറിച്ച് അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ 25 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് എപ്പഫ്രാദിത്തസ് എന്നാണ്. 25-ാമത്തെ വാക്യത്തിൽ, എന്നാൽ എൻ്റെ സഹോദരനും കൂട്ടുവേലക്കാരനും സഹപടനും നിങ്ങളുടെ ദൂതനും എൻ്റെ ബുദ്ധിമുട്ടിന് ശുശ്രൂഷകനുമായ, നോക്ക് എന്തുമാത്രം ആഡ്ജക്റ്റീവ്സ് അവിടെ എപ്പഫ്രാദിത്തസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നോക്കുക. എൻ്റെ സഹോദരനും കൂട്ടുവേലക്കാരനും സഹപടനും നിങ്ങളുടെ ദൂതനും എൻ്റെ ബുദ്ധിമുട്ടിന് ശുശ്രൂഷിച്ചവനുമായ എപ്പഫ്രാദിത്തോസിനെ നിങ്ങളുടെ അടുക്കൽ അയക്കുന്നത് ആവശ്യമെന്ന് എനിക്ക് തോന്നി. അവൻ നിങ്ങളെ എല്ലാവരെയും കാണുവാൻ വാഞ്ചിച്ചും താൻ ദീനമായി കിടന്നുവെന്ന് നിങ്ങൾ കേട്ടതുകൊണ്ട് വ്യസനിച്ചുമിരിക്കുന്നു. അവൻ എന്താ പറ്റി? ഇത്രയും നല്ല മനുഷ്യനും എന്താ പറ്റിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ദീനം വന്നെന്ന്. നമ്മൾ പറയുന്ന രോഗം വരികയില്ല, രോഗം വരികയില്ലെന്ന് പറയുന്നത് സത്യമാണോ? അല്ല. എപ്പഫ്രാദിത്തോസിനും എന്ത് വന്നു? രോഗം വന്നു. അവൻ ദീനം പിടിച്ച്, രോഗം വന്നെന്ന് തന്നെയല്ല, അവൻ ദീനം പിടിച്ച് മരിപ്പാറായിരുന്നു സത്യം. അപ്പൊ രോഗം വന്നവൻ ഓൾമോസ്റ്റ് മരണത്തെ മുഖാമുഖം കണ്ടു. പിന്നീട് ദൈവം അവന് സൗഖ്യം കൊടുത്തത് വേറെ കാര്യം. എങ്കിലും ദൈവം അവനോട് കരുണ കാണിച്ചു. അവനോട് മാത്രമല്ല, എനിക്ക് ദുഃഖത്തിന്മേൽ ദുഃഖം വരാതിരിക്കാൻ എന്നോടും കരുണ ചെയ്തെന്ന് പൗലോസ് പറയാ. അവൻ ദീനം വന്ന് മരിച്ചു പോയായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമായി പോയേനെ, കർത്താവ് എന്നോടും കരുണ കാണിച്ചു. ഓക്കെ, ബട്ട് സ്റ്റിൽ അവനെക്കുറിച്ച് പറയുന്നത് എന്താണ്? അവൻ രോഗം പിടിച്ച് മരിപ്പാറായി. എങ്ങനെയുള്ള ആളാണ്? പൗലോസിൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതൻ. സഭകൾ തമ്മിലുള്ള ബന്ധം ഒരു ലിങ്കിങ് ഏജന്റ് ആയിരുന്നു. ശരിക്കും സഭകളെ പൗലോസിനോടും പൗലോസിനെ സഭകളോടും ഒക്കെ ബന്ധിപ്പിക്കുവാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് എപ്പഫ്രാദിത്തസ്. സഹപാഠൻ, പൗലോസിന്റെ ബുദ്ധിമുട്ടുകളിൽ കൂടെ നിന്ന വ്യക്തി. എന്നിട്ടും എപ്പഫ്രാദിത്തസ് രോഗം പിടിച്ച് മരിപ്പാറായിരുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. നമ്മൾ അപ്പോസ്തല പ്രവൃത്തി വായിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ 9-ാം അധ്യായത്തിൽ വളരെ നല്ല ഒരു സ്ത്രീയെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. 36-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, യോപ്പയിൽ പേടമാൻ എന്നർത്ഥമുള്ള തബീത എന്നു പേരുള്ള ഒരു ശിഷ്യ ഉണ്ടായിരുന്നു. അവൾ വളരെ സൽപ്രവർത്തികളും ധർമ്മങ്ങളും ചെയ്തു പോന്നവളായിരുന്നു. ആ കാലത്ത് അവൾ ദീനം പിടിച്ച് മരിച്ചു. നമ്മുടെ നാട്ടിലാണെങ്കിൽ പറഞ്ഞേ അത് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്. തബീത എന്തുകൊണ്ടാണ് മരിക്കാൻ കാര്യം? വിശ്വാസമില്ലാതായിപ്പോയി ബ്രദറെ. നല്ല സ്ത്രീയൊക്കെയായിരുന്നു, പക്ഷെ വിശ്വാസമില്ലായിരുന്നു. അതാണോ അർത്ഥം? അല്ല, she was faithful. പക്ഷെ അവൾ ദീനം പിടിച്ച് മരിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. രോഗം ആർക്കും ഉണ്ടാകാം. തിമത്തിയോസിന്റെ കാര്യത്തിന്, തിമത്തിയോസിനോട് ഫസ്റ്റ് തിമോത്തിയിൽ പോൾ പറയുന്ന ഒരു കാര്യം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ. ഫസ്റ്റ് തിമോത്തി ചാപ്റ്റർ 5 നമ്മൾ കാണുന്നത് അതിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ, മേലാൽ വെള്ളം മാത്രം കുടിക്കാതെ നിന്റെ അജീർണതയും കൂടെ കൂടെയുള്ള ക്ഷീണതയും നിമിത്തം. അപ്പോൾ തിമത്തിയോസിന് എന്ത് പ്രശ്നമുണ്ടായിരുന്നു? Use a little wine for thy stomach sake and thine often infirmities. അവൻ്റെ വയറിന് പ്രശ്നമുണ്ടായിരുന്നു, അവന് ക്ഷീണമുണ്ടായിരുന്നു. അവനൊരു രോഗിയായിരുന്നു. ആ രോഗിയായിരുന്നത് കൊണ്ട് ആ രോഗത്തിന് ഉപയുക്തമായ നിലയിൽ ഒരു മരുന്ന്. ആരോടാ പറയുന്നത്? തിമത്തിയോസിനോട്. വിശ്വാസികൾ വെറും ഒരു വിശ്വാസിയല്ല, അനേക സഭകളിലെ ചുമതലയുള്ള ഒരു വലിയ ശുശ്രൂഷകനായ തിമത്തിയോസിന് രോഗമുണ്ടായിരുന്നു നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളും രോഗവും ദുഃഖവും മറ്റുള്ള കാര്യങ്ങളുമെല്ലാം നമ്മൾ പാപം ചെയ്തുകൊണ്ടാണ് നമുക്ക് പറയാൻ കഴിയുകയില്ല. എന്നാൽ അതേപോലെ തന്നെ യെശയ്യാവിൻ്റെ പ്രവചനത്തിൽ മശിഹയെക്കുറിച്ച്, യേശുവിനെക്കുറിച്ച് പറയുന്ന പ്രവചന ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന അവൻ രോഗം ശീലിച്ചവനായും ഇരുന്നു. He was a man of afflictions. യേശു അനേക രോഗികളെ സൗഖ്യമാക്കി എന്നുള്ളത് ശരിയാണ്, പക്ഷെ അവൻ അവൻ തന്നെ രോഗം ശീലിച്ചവനായിരുന്നു. ചരിത്രത്തിലുടനീളം നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ പല ആളുകളും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകൾ, നിങ്ങൾക്കറിയാവുന്ന ഒരാളായിരിക്കും സ്മിത്ത് വിഗിൾസ്വർത്ത് എന്ന് പറയുന്ന ദേവദാസൻ. സ്മിത്ത് വിഗിൾസ്വർത്ത് പ്രാർത്ഥിച്ച് നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് രോഗികൾ സൗഖ്യമായിട്ടുണ്ട്. മരിച്ചവർ ഉയർത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. മരിച്ചവരെ ഉയർപ്പിക്കത്തക്ക രീതിയിൽ അതുപോലെ പ്രാർത്ഥനയുടെ വരമുണ്ടായിരുന്ന വ്യക്തിയാണ് സ്മിത്ത് വിഗിൾസ്വർത്ത്. എന്നാൽ നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? സ്മിത്ത് വിഗിൾസ്വർത്ത് ജീവിതകാലം മുഴുവൻ രോഗിയായിരുന്നു. അയാൾ രോഗിയായിരുന്നപ്പോൾ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് മറ്റുള്ളവർ സൗഖ്യമായി. പക്ഷേ സ്മിത്ത് വിഗിൾസ്വർത്ത് സ്വയം രോഗിയായിരുന്നു. അപ്പോൾ ആളുകൾ ചോദിക്കും, ഇയാളെന്താ പ്രാർത്ഥിച്ച് ഇയാളുടെ രോഗം മാറ്റാഞ്ഞത്? ഇയാൾക്കൊരു മകളുണ്ടായിരുന്നു. ആ മകൾ ഡെഫ് ആൻഡ് ഡംബായിരുന്നു, സംസാരിക്കത്തില്ല, കേൾക്കത്തുമില്ല. ഇദ്ദേഹം പ്രാർത്ഥിച്ച് അനേക ഡെഫ് ആൻഡ് ഡംബായിട്ടുള്ളവർ സൗഖ്യമായിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ സ്വന്തം മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഒരിക്കൽ പോലും അവൾ സൗഖ്യമായിട്ടില്ല. സ്മിത്ത് വിഗിൾസ്വർത്ത് പറഞ്ഞ വാചകം, 1,000 times I was casting out the spirit of deaf and dumbness in my daughter, but nothing happened. All those time God was telling me, Smith, you are just Smith Wigglesworth. ഞാൻ പല പ്രാവശ്യം 1000 വട്ടം അവളെ നോക്കി അവളുടെ ഉള്ളിലുള്ള ചെകിടനും ഊമയുമായ സ്പിരിറ്റിനെ ഞാൻ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അപ്പോഴൊക്കെ ദൈവം എന്നോട് പറഞ്ഞു, സ്മിത്ത്, നീ വെറും സ്മിത്ത് വിഗിൾസ്വർത്താ മോനെ, നീ അതിൽ കൂടുതലല്ലെന്ന്. അവൻ്റെ ജീവിതത്തിൽ, പൗലോസിൻ്റെ ജീവിതത്തിലെ കാര്യം പറഞ്ഞ പോലെ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം ഒരു ശൂലം കൊടുത്തില്ല.